നമസ്കാരം. നാണം കെട്ട് തല താഴ്ത്തുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. america നിർമ്മിച്ചു നൽകിയ യുദ്ധവിമാനം ഒരു മാസമാകാറായി മഴയും വെയിലുമേറ്റ് വിമാനത്താവളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇന്ത്യയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. വിമാനം അറ്റകുറ്റപ്പണി ചെയ്ത് നൽകാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ബ്രിട്ടൻ കേൾക്കുന്നില്ല. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വലിയ ശക്തമായതുകൊണ്ടാണ് നമ്മൾ അവരുടെ അവരുടെ കയ്യിൽ നിന്നും, അതായത് വിമാനം ഒരു മൂന്നാഴ്ചയോളമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയിട്ട് അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ചെലവുണ്ട്, ആ പൈസയൊന്നും വേണ്ട എന്ന രീതിയിലേക്ക് പ്രതിരോധ മന്ത്രാലയം എത്തുകയും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ബ്രിട്ടൻ ഒന്നും അമ്പിലും വില്ലിനും അടുക്കുന്നില്ല എന്നൊരു നീക്കമാണ്. ആ ഒരു നീക്കമാണ് നമ്മളിപ്പോൾ സംശയത്തോടെ തന്നെ കാണുന്നത്. കാരണം ഓരോ രാജ്യത്തിനും വലുത് അവരുടെ സ്വന്തം രാജ്യം തന്നെയാണ്. ബ്രിട്ടൻ ഏതെങ്കിലും തരത്തിലൊരു നീക്കം അവരുടെ അണിയറയിൽ ഒരുക്കുന്നുണ്ടാകും. പക്ഷെ അതിനുവേണ്ടി അവർ നമ്മളെ ഉൾപ്പെടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തെ അവർ കരുവാക്കുന്നതാകാം. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടന്റെ യുദ്ധവിമാനങ്ങൾ ആ ഒരു നീക്കം നമ്മൾ സംശയത്തോടെ തന്നെ കാണുന്നത്. രണ്ടാഴ്ച പരിശ്രമിച്ചിട്ടും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തതിനാൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന യുദ്ധവിമാനത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഉടൻ ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റില്ല. ബ്രിട്ടനിൽ നിന്നും വിദഗ്ധരെത്തിയാൽ വൈകുന്നതാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. F thirty five B British വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി അവിടെ നിന്നുള്ള എഞ്ചിനീയർമാർ ഈ ആഴ്ച എത്തും. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യമായി ബ്രിട്ടനിൽ നിന്നും എഞ്ചിനീയർമാർ വന്നിട്ടും ഈ ഒരു യുദ്ധവിമാനം നന്നാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതിനെയൊക്കെ ചവിട്ടി പൊളിച്ച് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഏതെങ്കിലും ഒരു ആക്രിക്കടയിൽ തൂക്കി വിൽക്കുന്നതാണ് നല്ലത്. കാരണം ഈ ഒരു വിമാനമാണ് america നിർമ്മിച്ച് മറ്റ് രാജ്യങ്ങൾക്ക് കൊടുക്കുന്നതെങ്കിൽ അവർ ഈ വിമാനം america യുടെ ഈ യുദ്ധവിമാനം വിശ്വസിച്ചുകൊണ്ട് മറ്റേതെങ്കിലും ശത്രു രാജ്യത്തെ ആക്രമിക്കാൻ പോകുമ്പോൾ ആ വിമാനം ഓടിക്കുന്ന പൈലറ്റുമാരുടെയും ഒക്കെ ജീവിതം തന്നെ കട്ടപ്പുകയാണ്. വിമാന നിർമ്മാതാക്കളായ യു എസ് കമ്പനി ലോക്ക്ഹീഡ് മാർട്ടിന്റെ എഞ്ചിനീയർമാരും സംഘത്തിലുണ്ടാകും. തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ F thirty five B A വലിയ ചരക്ക് വിമാനത്തിൽ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകും. ഹാങ്ങറിൽ കയറ്റി പരിശോധിക്കും. അതിനുശേഷം മാത്രമേ അറ്റകുറ്റപ്പണി നടത്താൻ കഴിയുമോ എന്ന് ഉറപ്പിക്കാനാകൂ. അതല്ലെങ്കിൽ ഞാനൊരു വഴി പറഞ്ഞു തരാം. ഇതിനെത്രയും കൊണ്ടുപോകുന്നതിനെക്കാട്ടി ചെലവാണ്. അതിനെക്കാട്ടി നല്ലത് ആ നിർത്തിയിട്ടിരിക്കുന്ന തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഇതിനെ എയർലിഫ്റ്റ് ചെയ്യുക. എയർലിഫ്റ്റ് ചെയ്ത് നേരെ കൊണ്ട് അപ്പുറത്ത് ശംഖുമുഖം കടപ്പുറമുണ്ട്, അവിടെ കൊണ്ടങ്ങ് കളയുക. അല്ലെങ്കിൽ അവിടെ ആ മണലിൽ കൊണ്ട് തന്നെ ഇട്ടാൽ പിള്ളേർക്ക് കളിക്കാൻ കൊള്ളാം. ഇനി അതിനുവേണ്ടി മാത്രമേ ഈ america യുടെ യുദ്ധവിമാനം ഉപയോഗിക്കാൻ പറ്റൂ എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഇനി അതിനെ ഇത്രയും നന്നാക്കിയിട്ടോ ഇനി ഒരു കാര്യവുമില്ല. അതിനിടെ വിമാനത്തിന്റെ റിസർവ് പൈലറ്റ് തിരികെ പോയി. ഇതോടെ യുദ്ധവിമാനം പൂർണ്ണമായും ഇന്ത്യയുടെ സുരക്ഷതയിലാണ്. ബ്രിട്ടനുകാർ ആരും വിമാനത്തിനൊപ്പം ഇല്ല എന്നതാണ് സൂചന. എല്ലാ അർത്ഥത്തിലും അനാഥനായി പോയി ബ്രിട്ടന്റെ യുദ്ധവിമാനം. പുതിയ ടീം ഉടൻ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ അധികൃതരുള്ളത്. വിമാനം ഹാങ്കറിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശമുണ്ടായെങ്കിലും ബ്രിട്ടൻ അത് തള്ളിക്കളയുകയാണ്. തകരാർ പരിഹരിക്കാൻ കഴിയാത്തതിനാൽ യുദ്ധക്കപ്പലിൽ നിന്നുള്ള വിദഗ്ധരും പൈലറ്റും നേരത്തെ തിരിച്ചുപോയിരുന്നു. പുതിയ ടീം എത്തുന്നതോടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിച്ച് വിമാനം കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ലോകത്തെ ഏറ്റവും ചെലവേറിയ യുദ്ധവിമാനമാണ് അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് ബി. അതിനാൽ തന്നെ ഇതിന്റെ സാങ്കേതിക വിദ്യകൾ മറ്റാരെങ്കിലും പരിശോധിക്കുമോ എന്ന് ബ്രിട്ടന് ഭയമുണ്ട്. ഈ യുദ്ധവിമാനത്തെ ഉപഗ്രഹം ഉപയോഗിച്ച് ബ്രിട്ടൻ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ നിരീക്ഷണമൊക്കെ നമുക്ക് തടയാൻ എളുപ്പമാണ്. സാങ്കേതിക തകരാറും ഇന്ധനം തീരുന്നുവെന്ന പ്രശ്നവും മനസ്സിലാക്കി അടിയന്തര ലാൻഡിങ്ങിനായി സ്ക്വാക്ക് ഏഴായിരത്തി എഴുന്നൂറ് എന്ന കോഡാണ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അയച്ചത്. അടിയന്തര സഹായം ആവശ്യമായ ഘട്ടത്തിലാണ് ഈ കോഡ് അയക്കുന്നത്. നേരത്തെ സാങ്കേതിക തകരാറ് തിരിച്ചറിഞ്ഞാണ് വിമാനം തിരുവനന്തപുരത്തേക്ക് ഇറക്കിയതെന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ തകരാർ കാരണം തിരുവനന്തപുരത്ത് ഇറക്കേണ്ടി വന്ന യു കെയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന് തിരികെ പറക്കുമെന്നതിൽ യാതൊരു വ്യക്തതയുമില്ല. ഇന്ത്യൻ നാവികസേനയുമായി ചേർന്ന് സംയുക്ത അഭ്യാസ പ്രകടനം പൂർത്തിയാക്കിയ ബ്രിട്ടന്റെ H M S Prince of Wales carrier strike ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്ന വിമാനമാണ് തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കിയത്. ഇതൊരു അസാധാരണമായ സംഭവമാണ്. റഡാർ സംവിധാനങ്ങളെ പോലും കബളിപ്പിച്ച് ആക്രമണം നടത്താൻ ശേഷിയുള്ളവയാണ് എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനമെന്നാണ് america യുടെ അവകാശവാദം. ആ യുദ്ധവിമാനമാണ് വെയിലും മഴയും ഏറ്റ് ഒന്നല്ല രണ്ടല്ല മൂന്ന് നാല് ആഴ്ചയായി ദാ ഇപ്പോൾ ഒരു മാസം ആവാറായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അനാഥമായി കിടക്കുകയാണ്. ഈ വിമാനത്തിന്റെ പുറം ചട്ടയിലെ ചെറിയ തകരാർ പരിഹരിക്കാൻ പോലും കമ്പനി അംഗീകരിച്ച വിദഗ്ധർ തന്നെ വേണ്ടി വരുന്നു. നിലത്ത് നിന്ന് കുത്തനെ പറന്നു പൊങ്ങാനും അതേപോലെ നിലത്തിറങ്ങാനും കഴിയുന്ന സംവിധാനം എഫ് തേർട്ടി ഫൈവ് ബിയിലുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറുണ്ടായാൽ അതിന് കഴിയില്ല. അതിനിടെ വിമാനത്താവളത്തിന്റെ സേവനം ഉപയോഗിച്ചതിന് പാർക്കിംഗ് ഫീസ് ഈടാക്കുമെന്നും വിമാനത്താവള അധികൃതർ പറയുന്നുണ്ട്. വിദേശ സൈനിക വിമാനമായതിനാൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. വിമാനത്തിന്റെ ഭാരം അനുസരിച്ചാണ് ഫീസ് ഈടാക്കുന്നത്. ഇതുവരെ മൂന്ന് ലക്ഷം രൂപ വാടകയായിട്ടുണ്ട്. ഇത്രയും ചെറിയ തുക ആയതുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാരിൽ നിന്നും കേന്ദ്രം ഈടാക്കാൻ ഇടയില്ല. അദാനി ഗ്രൂപ്പിന് കേന്ദ്രം വാടക നൽകിയേക്കും. ബ്രിട്ടീഷ് നാവികസേനയുടെ നൂറ്റിപ്പത്ത് മില്യൺ ഡോളർ വില വരുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റാണ് ഇത്. കേരളത്തിലെ മഴ കൊണ്ട് നശിക്കേണ്ടത് കരുതി ഹാങ്കറിലേക്ക് മാറ്റിയിടാമെന്ന ഇന്ത്യയുടെ വാഗ്ദാനം ആദ്യം ബ്രിട്ടൻ തള്ളുകയായിരുന്നു. ഇന്ത്യക്ക് സ്വന്തമല്ലാത്ത അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയുടെ പരിധിയിലുള്ള ഹാങ്കറിലേക്ക് മാറ്റാത്തത് ഇന്ത്യയെ വിശ്വാസമില്ലാത്തതിനാലാണ് എന്നൊരു പ്രചാരണവുമുണ്ട്. ഈ വാദങ്ങളെ റോയൽ നേവി തള്ളിയിരുന്നു. വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഒഴിവാക്കാൻ യു കെയിൽ നിന്നും എഞ്ചിനീയറിംഗ് ടീം എത്തിയാലുടൻ വിമാനം ഹാങ്കറിലേക്ക് മാറ്റുമെന്നാണ് റോയൽ നേവി വക്താവ് അറിയിച്ചത്. അതേസമയം മറ്റൊരു രാജ്യത്ത് വിമാനം നിർത്തിയിട്ടിരിക്കുന്നു എന്നതിനാൽ ബ്രിട്ടന് ആശങ്കപ്പെടേണ്ടതില്ല എന്നതാണ് വ്യോമയാന വിദഗ്ധരുടെ അഭിപ്രായം. വിമാനം തുറസായ സ്ഥലത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നതിനാൽ എഫ് തേർട്ടി ഫൈവ് ബിയിൽ കൃത്രിമം കാണിക്കാനൊന്നും സാധിക്കില്ല എന്നാണ് വ്യോമസേനാ വിദഗ്ധനായ മാർക്ക് മാർട്ടിൻ വ്യക്തമാക്കുന്നത്. വിമാനം പുറത്താണെങ്കിലും യു കെ സാറ്റലൈറ്റ് വിമാനത്തെ നിരീക്ഷിക്കുന്നുണ്ട്. ആരെങ്കിലും വിമാനത്തിന് അരികിലെത്തിയാൽ പോലും ആദ്യം അറിയുന്നത് യു കെ ആയിരിക്കുമെന്നാണ് അവരുടെ അവകാശവാദം. അറ്റകുറ്റപ്പണിക്ക് ശേഷം വിമാനം പ്രവർത്തിപ്പിക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ സി സെവന്റി ഗ്ലോബ് മാസ്റ്റർ വിമാനമോ ഹെവി ലിഫ്റ്റ് ട്രാൻസ്പോർട്ട് വിമാനമോ അയച്ച് എഫ് തേർട്ടി ഫൈവ് ബി വിമാനത്തെ ബ്രിട്ടനിലേക്ക് തിരികെ എത്തിക്കാനാണ് സാധ്യതയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. News desk Tatwamayi News.